ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ എത്തിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള വൈഫൈ ഇനി പുറത്തു പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടു കാണും. എന്നാൽ BSNL പുറത്തിറക്കുന്ന പുതിയൊരു ടെക്നോളജിയാണ് നമ്മുടെ വീട്ടിലുള്ള വൈഫൈ നമ്മൾ പുറത്തോ ജോലിക്കോ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ മൊബൈലുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു പുതിയ ടെക്നോളജി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള വൈഫൈ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാറില്ല. അതുകൂടാതെ പുറത്തിറങ്ങുമ്പോൾ മറ്റൊരു നെറ്റ് നമ്മുടെ മൊബൈലിലേക്ക് റീചാർജ് ചെയ്യുകയും വേണം. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ആ വൈഫൈ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്തായാലും സാറ്റലൈറ്റിൻ്റെ ടെക്നോളജി വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ BSNL തന്നെയാണ് ഇത് ആദ്യം കൊണ്ടുവന്നത്. കാരണം ജിയോ ഒക്കെ കൊണ്ടുവരുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു അപ്ഡേഷൻ ആയിരുന്നു. പക്ഷേ ആദ്യമായി കൊണ്ടുവരുന്നത് നമ്മുടെ BSNL തന്നെയാണ്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ ആ വൈഫൈക്ക് ഉള്ള എന്തെങ്കിലും കോഡോ കാര്യങ്ങളായിരിക്കും നമ്മുടെ മൊബൈലിൽ അടിച്ചു കൊടുക്കേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റുമായി വരാം. എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഈ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി ഇത്ര മാത്രമാണ്. നമ്മൾ വീട് വിട്ട് പുറത്തിറങ്ങുമ്പോഴും നമ്മുടെ വീട്ടിലുള്ള അതേ വൈഫൈ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ ജോലി സ്ഥലത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള എവിടേക്കെങ്കിലും കൂട്ടുകാരത്തൊരു സർക്കിറ്റ് പോകുമ്പോഴോ ഒക്കെ നമുക്ക് ആ വൈഫൈ നമ്മളെ മൊബൈൽ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുമെന്നറിയില്ല. ഷെയർ ചെയ്യാൻ സാധിക്കാൻ ചാൻസ് കുറവാണ്. കാരണം അങ്ങനെയാണെങ്കിൽ ആർക്കും ഇൻ്റർനെറ്റ് കയറ്റേണ്ട ആവശ്യമില്ല, ഒറ്റ വൈഫൈ പോരെ. അപ്പോൾ അത് ചാൻസ് കുറവായിരിക്കും. അതിനെന്തെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ അത് വെച്ചിട്ട് ലോക്കാക്കുക എന്തെങ്കിലും ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വൈഫൈ തന്നെ നമ്മൾ ബില്ലടക്കുന്ന ആ വൈഫൈ നമുക്ക് പുറത്ത് പോയിട്ടും ഉപയോഗിക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു അറിവ് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യുക. അപ്പം ഇതിനെ എങ്ങനെയാണ് കണക്ട് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള മുഴുവൻ വിവരണവും വരും ദിവസങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. Okay friends, bye.